ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷം? എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായും സേഫായും സന്തോഷമായും ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ജില്ലയിലൊക്കെ ഇതുപോലെ മഴ ഉണ്ടായിരുന്നോ എന്ന് എനിക്കൊന്ന് കമൻസ് അറിയിക്കണേ. അപ്പോൾ ഈ മഴ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് ക്ലൈമറ്റ് കാണാനൊരു പ്രത്യേക ഭംഗിയും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് ഞാനൊന്ന് ആസ്വദിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ കാറ്റ് കൊണ്ട് കാറ്റ് നന്നായിട്ട് വീശണമെന്ന് കാണട്ടെ വെച്ചിട്ട് ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കിച്ചണിലേക്കൊക്കെ നല്ല കാറ്റ് വീശിയിട്ടാണ്. അപ്പോൾ നല്ലൊരു സന്തോഷം സുഖമൊക്കെ കുളിർമയൊക്കെ തോന്നിയിട്ടാണ്. അപ്പോൾ ഞാനതങ്ങനെ ആസ്വദിച്ചാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വെളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ട് ആദ്യം ഞാൻ പറഞ്ഞില്ലേ, സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ക്ലീനാക്കി വെക്കും ഞാൻ. അപ്പോൾ ഇത് ക്ലീൻ ആക്കണതിൻ്റെ ഇടയിൽ മക്കളിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അവർ മദ്രസയിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിവിടെയൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്യണത്. അപ്പോൾ രാവിലെ നേരത്തെ ഞാനവിടെ തുടച്ച് വിട്ടു സിറ്റ് ഔട്ട്. കാരണം നമ്മൾക്ക് ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിലൊരു പടിയില്ലാത്ത കാരണം പൂച്ചയൊക്കെ കയറി വരും. അപ്പോൾ അവിടെയൊക്കെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ മുറ്റം അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുറ്റം അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതൊക്കെ റംസാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനിക്കിന്ന് സ്കൂളിൽ പോകാനൊരു മടിയിട്ടാണ്. ഞാൻ പിന്നെ ആ മുറ്റം അടിക്കുന്ന സമയത്ത് ആ ഫ്രണ്ട് റോഡൊക്കെ ഇങ്ങനെ അടിച്ച് കോരാറുണ്ട് കേട്ടോ. കാരണം അപ്പുറത്ത് ബാങ്കാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അതിൽ കൂടെ പോണ വഴിയല്ലേ. അപ്പോൾ ആൾക്കാർ പറയില്ലേ ഇവിടെ ഒന്ന് അടിച്ചു കോരിക്കൂടെ എന്നൊക്കെ തോന്നില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും അത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ എന്തായാലും അടുക്കളയിൽ എത്തിയല്ലേ പറ്റൂ. അപ്പോൾ ഞാനിന്ന് ഒരു എളുപ്പ വഴിയിൽ ഉള്ള ഒരു എളുപ്പ പണിയായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഞാൻ രാത്രി രാത്രിയാണ് കേട്ടോ കറി വെച്ചത്. ഒരു എട്ടരയ്ക്ക് ശേഷമാണ് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കറിയുണ്ട്. അപ്പം ഇനി ഗോതമ്പ് ദോശ മാത്രമാണ് ഉണ്ടാക്കേണ്ടേ ഉള്ളൂ. അപ്പോൾ മക്കൾ മദ്രസയിൽ നിന്ന് വന്നപ്പോൾ അവർ കുളിച്ചിട്ട് മാറ്റിയിട്ട് അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഇനി അവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ. പിന്നെ പൊന്നൂസിന് ഭക്ഷണം കൊടുക്കണം, അവന് ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട് പണി എളുപ്പമാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിലെത്തിയിട്ട് നമ്മൾ ഇന്നലെ കുറേ പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എവിടേക്കെങ്കിലും നമ്മൾ പോയിട്ടുണ്ടാവുമ്പോൾ ആ ദിവസം പെൻഡിങ്ങുള്ള പണികളൊക്കെ എങ്ങനെ തീർക്കാം എന്നുള്ളതായിരുന്നു ഇന്നലത്തെ കണ്ടൻറ്റ്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു കേട്ടോ. അപ്പോൾ അത് അവൻ മാറ്റിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. അവന് അതൊരു ഷിക്കൻ ഷാർഗോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൂടെ ഞാൻ ചാനൽ മാറ്റിയപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു സിനിമയും ഇഷ്ടമുള്ളൊരു പാട്ടുമായിരുന്നു കേട്ടോ അതിലുണ്ടായിരുന്നത്. അത് കുറച്ച് നേരം ഞാൻ ആ ഒരു പാട്ടൊക്കെ ആസ്വദിച്ചു കേട്ടോ. ഇടയിൽ കൂടെ അതും വേണമല്ലോ. നമ്മളീ പണി പണി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പണി മാത്രം ചെയ്തിട്ടിരുന്നാൽ ഇതൊക്കെ ആസ്വദിക്കാനും സമയം വേണ്ടേ. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. ടി വി നമ്മൾ ഈ ഫോൺ കിട്ടിയ കാരണം ടി വി അങ്ങനെ കാണാറില്ല. എങ്കിൽ കൂടി നല്ല നല്ല പാട്ട് വന്നാൽ അത് സിനിമയാണെങ്കിലും ഞാൻ ടി വിയിൽ തന്നെ കാണും കേട്ടോ. എനിക്കത് അങ്ങനെ കാണാനാണ് ഇഷ്ടം.
എണിക്കടാ, സ്കൂളിൽ പോകടാ, വാടാ.
ഏ അയ്യേ, എല്ലാരും കാണും.
ഞാൻ സ്കൂളിൽ
സ്കൂളിൽ പോകാൻ മടിയുള്ള കുട്ടിയാണ് വിചാരിക്കും. വായ വായ വായ, ഒന്ന് എണിക്ക് റംസാനെ.
ഞാൻ പോയില്ല.
ഹാ
ഞാൻ പോയില്ല.
വാടാ,
എനിക്ക്
ഞാൻ വാപ്പിസിനെ വിളിക്കും ഞാൻ കേട്ടാ. വായ വാ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും.
എനിക്ക്
ആ എല്ലാരും കമന്റ്സ് പറയും കേട്ടാ.
എന്ത്
അല്ല കുട്ടിയല്ല, സ്കൂളിൽ പോകാൻ മടിയുള്ള കുട്ടികളൊക്കെ ചീച്ചി കുട്ടികളാണ് എന്ന് പറയാം. അപ്പോൾ വായ വാ. ഇത് അപ്പോൾ രണ്ട് ദിവസം റംസാൻ സ്കൂളിൽ പോയില്ല. ശനിയും ഞായറും സ്കൂളില്ലല്ലോ. പിന്നെ പിറ്റേ ദിവസം സ്കൂളിൽ പോകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. പോരാത്തതിന് അവൻ്റെ വാപ്പച്ചി ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ പറയും വേണ്ട, അത്രയും അവൻ പോവില്ല, അത്രയ്ക്കും പോവില്ല എന്ന് പറയും. പക്ഷെ പോകും കേട്ടോ, ഭയങ്കര മടിയാണ്. ഹായ് ഗൈസ്, അപ്പോൾ റംസാനെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് വരാം കേട്ടാ. അപ്പോൾ എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ ചെയ്യാം. അപ്പോൾ റംസാനെ ടാഗ് ഇട്ടാ, ബാഡ്ജ് തൂക്കിയാ? അവനിക്ക് ഭയങ്കര മടി ഇന്ന് പോവാനായിട്ട്. ബാ, കുപ്പി ഇതിൽ വെച്ചാ? ഏ നല്ല ക്ലൈമറ്റാണ് ഗൈസ്. അയ്യോ,
ഈ കൂടെ ഇല്ലേ കാറ് കയറിയിരിക്കുക.
നീ ഹായ് പറഞ്ഞേ. ഹായ് പറയടാ.
പിന്നെ അതേ കൂടെ കാറ് സൈക്കിളും കൊണ്ട് വരുന്നുണ്ട്.
അയ്യോ കാണുന്നില്ല. ഹായ് പറ. ആ എൻ്റെ ചീരയൊക്കെ നശിപ്പിച്ചു എന്നാണ് അവൻ പറയണത് കണ്ടോ. ചീരയൊക്കെ നശിപ്പിച്ചു വണ്ടി കയറിയിട്ട്. അങ്ങനെ ഞാൻ കതകൊക്കെ അടച്ചിട്ട് സ്കൂളിൽ കൊണ്ട് വിടാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിട്ടാണ് പോണത്. അപ്പോൾ വേഗം വരണം. അടുത്താണ് കേട്ടോ സ്കൂള്. ഞാൻ നൈറ്റി ഇട്ടിട്ടാണ് പോണത്. അടുത്തായതുകൊണ്ട് തന്നെ ദാ ഈ ഈ നിങ്ങൾ കാണുന്നില്ലേ ഇത്, ഈ ഇതിൻ്റെ ആ റോഡിൽ സ്കൂളാണ്. അപ്പോൾ പിന്നെ ഈ നമ്മുടെ ഈ വഴി ഇത് പരിസരമാണല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ചുരിദാറൊന്നും അങ്ങനെ മാറ്റാറില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ കൊണ്ടാക്കുക, ഇങ്ങോട്ട് വരിക, അത്രയേ ഉള്ളൂ പണി. ഇനിയിപ്പോൾ അതിനാരും ബാഡ് കമൻ്റായിട്ട് വരല്ലേ, തൊട്ടപ്പുറത്താണ്, അല്ലെങ്കിൽ നമ്മൾ ഒരുങ്ങിയിട്ടൊക്കെ തന്നെ പോവാറുള്ളൂ. അപ്പോൾ ഇപ്പം ഇന്നലെ നല്ല മഴയായിരുന്നതുകൊണ്ട് പിറ്റേ ദിവസം നല്ലൊരു ക്ലൈമറ്റ്, അതൊക്കെയാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ വെളിയിൽ വണ്ടി പോണ സൗണ്ടൊക്കെ ഉണ്ട്, അതാണ് ഞാൻ ഡയറക്റ്റ് പിന്നെ വോയിസ് കൊടുക്കാണ്ടായത് കേട്ടോ. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണമൊക്കെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ പിന്നെ മിണ്ടാതിരുന്നത്.
അപ്പേ ഇനി എന്തായാലും റോട്ടിൽ കൂടെ പോയിട്ട് റോട്ടിൽ കൂടെ നടന്നിട്ട് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയണതിന് മുമ്പ് ഇത് കട്ടാക്കാം. എന്നിട്ട് നമുക്ക് സ്കൂൾ പോയിട്ട് വന്നിട്ട് എടുക്കാം കേട്ടോ. ടാറ്റാ.
ഹായ്. അപ്പോൾ സ്കൂളിൽ പോയി എത്തിയിട്ടുണ്ട്. ഭയങ്കര വിശപ്പുണ്ട്, വിയർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വേറൊന്നും ഇനി നോക്കണില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ രണ്ട് ദോശ ചുട്ട് കഴിക്കട്ടെ. എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യണേ.
വിശന്നാ പിന്നെ ഇരിക്കാൻ പറ്റില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടിരിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഓരോരോ കയ്യിൽ മാവൊഴിച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ദോശ ചുടാം. ദോശ ചുടാൻ ആർക്കും അറിയാഞ്ഞിട്ടല്ല, ഒരു തമാശ പറഞ്ഞതാണ് കേട്ടോ. പണി ചെയ്യണതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയായിട്ട് പോയാൽ നമുക്ക് ബോറടിക്കില്ലല്ലോ കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഗോതമ്പ് ദോശ എന്ന് പറയുന്ന പരിപാടി ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്, സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. അതിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് ആ പാത്രം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. സഹിക്കാൻ പറ്റുന്നില്ല വിശപ്പ്. സമയം പത്ത് മണിയായിട്ടാ, അതുകൊണ്ടാണ് അത്ര വിശപ്പ്. പിന്നെ രാത്രി നേരത്തെ കഴിച്ച് കിടന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, എത്ര നേരമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. ഒരു ചായ കുടിച്ചു അതിനിടയിൽ, അപ്പോഴേക്കും വിശന്നു. പണിയില്ലേ, രാവിലെ എണീറ്റ് മക്കളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കണ്ടേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് ജോലികളല്ലേ. അപ്പോൾ നല്ലോണം വിശന്നു. പിന്നെ ഇപ്പം സ്കൂളിൽ കൊണ്ട് വിട്ടാക്കിയിട്ടൊക്കെ വന്നതുകൊണ്ട് ആ വിശപ്പിൻ്റെ ആക്കം ഒന്ന് കൂടി. അപ്പോൾ ഇതൊന്നും മറിച്ചിട്ടേട്ടാ. അപ്പോൾ എന്താണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിന്ന് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കമൻറ്റിനാണ് ഞാൻ ഓരോരോ കാര്യം നിങ്ങളോട് ചോദിക്കുന്നത്, പക്ഷെ നിങ്ങളത് പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ആർക്കെങ്കിലൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ? അതോ ഒരു നേരം പോക്കായിട്ടാണോ കാണുന്നത്? കാര്യമായിട്ട് എടുക്കണേ, എല്ലാ വീഡിയോസും കാണണേ. അതിനാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഞാനിത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ദോശ ചുടൽ പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനൊരു മൂന്ന് ദോശയാണ് കേട്ടോ ചുട്ടിട്ടുള്ളത്. ചപ്പാത്തി ആണെങ്കിൽ രണ്ടെണ്ണം ഞാൻ കഴിക്കുള്ളൂ, പക്ഷെ ഇതൊരു നൈസായിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മയത്തിനും നല്ല ടേസ്റ്റും കിട്ടാനൊരു ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. കോഴിമുട്ട കോഴിമുട്ട പൊട്ടിച്ചിട്ട് നമ്മൾ മിക്സിയിൽ ഈ മാവും അതുപോലെ കോഴിമുട്ടയും മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് മാവ് ആയി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്, ദോശയായിട്ടുണ്ട്. എന്തായാലും ഇനി കഴിക്കട്ടെ, വിശന്നിട്ട് വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് വൈൻഡപ്പ് ആക്കണ സ്ഥലമാണ് കിച്ചൺ.
അപ്പം ഇനി ഇന്ന് കുറച്ച് ഒരു പണിയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. ഞാൻ ഇന്നലെ എല്ലാം പണിയും ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. മക്കൾ സ്കൂളിൽ പോയി. അപ്പം ഇനി എന്താ പരിപാടി എന്നല്ലേ, ഭക്ഷണം കഴിക്കുക. എന്നിട്ട് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് കുറച്ച് നേരെ കഴിഞ്ഞിട്ട് കുളിക്കുക. കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ഷോർട്സ് എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാവേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നു എങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക. അത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഒരുപാട് കമൻസ് എനിക്ക് വരണം, പ്ലീസ് ഒന്ന് കമൻസ് അറിയിക്കണേ. അപ്പോൾ ഒന്ന് മുഖമൊക്കെ ഫ്രഷായിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും. എന്താ കട്ടാവാത്തേ?